Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് പാഠമാകാനായി എഴുതപ്പെട്ടിരിക്കുന്നവയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ജീവിതങ്ങളിലൂടെയുള്ള ഒരു യാത്രയിലാണ് നാം. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മുടെ ഈ ശുശ്രൂഷയുടെ പേട്രൺ സെയിന്റായ പ്രിഷില്ലയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. പുതിയ നിയമത്തിൽ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വളരെ ധീരയായ ഒരു മിഷണറിയായിരുന്നു priscilla. തൻ്റെ ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളുമെല്ലാം ദൈവം ഉപരി നന്മയ്ക്കായി മാറ്റിയതായി നമ്മൾ കണ്ടു. കഴിഞ്ഞ ആഴ്ചയിൽ പ്രഭാഷകൻ ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ആ ഒരു ലയം, അത് എങ്ങനെ പ്രിഷില്ലയുടെയും അക്വിലയുടെയും ജീവിതത്തിൽ വെളിപ്പെട്ടു എന്നും നമ്മൾ കണ്ടു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു. തങ്ങളുടെ മിഷനറി യാത്രകളിൽ, ഒപ്പം മിഷൻ പ്രവർത്തനങ്ങളിൽ, വചനം പഠനത്തിൽ, വചനം പങ്കുവയ്ക്കലിൽ എല്ലാറ്റിലും അവർ ഒരുമിച്ചായിരുന്നു. ഒപ്പം ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികൾ വന്നപ്പോഴും പരസ്പരം താങ്ങായി തുണയായി അവർ ഒരുമിച്ചായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ആ ഒരു ലയം, അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കുവാൻ, നമ്മുടെ ജീവിതങ്ങളിൽ അത് കൃത്യതയോടെ പ്രാവർത്തികമാക്കുവാൻ ഇതിനൊക്കെ ആവശ്യമായ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തകനായ ദാവീദ് മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വലിയൊരു രഹസ്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തിരുവചനം പറയുകയാണ്, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. എന്താ ദാവീദ് രാജാവിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നേ? നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണ കർത്തൃത്വം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിന്റെ വിശ്വസ്തതയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക.
നമ്മൾ നമ്മുടെ ജീവിതം തുടർന്ന് വ്യഗ്രതകളില്ലാതെ, ഉത്കണ്ഠകളില്ലാതെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക. കർത്താവ് എല്ലാം നോക്കിക്കൊള്ളും. ഈ ഒരു വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ നയിപ്പിനായിട്ട്, കർത്താവിൻ്റെ ആ ഒരു അഭിഷേകത്തിനായിട്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഈ ശുശ്രൂഷയുടെ മേൽ വ്യാപരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായി കൂടി വന്നിരിക്കുന്ന ഓരോ സഹോദരിയുടെ മേലും ഓരോ സഹോദരങ്ങളുടെ മേലും പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
തിരുവചനം പഠിക്കുവാൻ, തിരുവചനം ഗ്രഹിക്കുവാൻ, തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. ഞങ്ങളെ തിരുവചനത്താൽ ശുദ്ധീകരിക്കണമേ.
ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ.
ഹാലലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. ഹാലലൂയ, ഹാലലൂയ.
ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കണമേ.
ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ അഭിഷേകം ചെയ്യണമേ. യേശുവിനായിട്ട് അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
ആത്മാവാം അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഭാര്യ ഭർത്താക്കന്മാരുള്ള പരസ്പര ലയം അത് ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളിലും നിറവേറുവാനായിട്ട് അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈശോയ്ക്ക് ആനന്ദം നൽകുന്ന കുടുംബങ്ങളായി മാറുവാൻ യൗസേപ്പിതാവേ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ചയിൽ priscilla യുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയിലായിരുന്നു നമ്മൾ. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് priscilla എന്ന ഭാര്യയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത് priscilla എന്ന മിഷണറിയെ കുറിച്ചാണ്. കർത്താവിനും കർത്താവിൻ്റെ വേലയ്ക്കും വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരുന്ന ധീരയായ ശക്തയായ ഒരു മിഷണറി priscilla.
നമ്മൾ ആ ഒരു പ്രിഷില്ലയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുവാനും ഒപ്പം ആ പ്രിഷില്ലയുടെ ജീവിതത്തിൽ നിന്നും ആവശ്യമായ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ പാഠങ്ങൾ നമ്മൾ സ്വീകരിക്കുവാനുമായി പോകുകയാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു:
ആരെങ്കിലും എനിക്ക് വേണ്ടിയോ
ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ
സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ
സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ
അവൻ അതിനെ രക്ഷിക്കും.
അവൻ അതിനെ രക്ഷിക്കും. പരിശുദ്ധ വചനം പറയുകയാണ്, കർത്താവിനു വേണ്ടിയോ കർത്താവിൻ്റെ സുവിശേഷത്തിനു വേണ്ടിയോ ആരെങ്കിലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഈ ഒരു തിരുവചനത്തിൻ്റെ പൂർത്തീകരണമായിട്ട് നമുക്ക് പ്രിഷില്ലയുടെ ജീവിതത്തെ കാണാം. കർത്താവിനു വേണ്ടി, കർത്താവിൻ്റെ സുവിശേഷത്തിനു വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയ ഒരു വനിതയായിരുന്നു priscilla. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം മൂന്നാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പ്രിഷില്ലയെ വിളിക്കുന്ന ഒരു പേരുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം.
യേശുക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ
യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയുവിൻ.
വന്ദനം പറയുവിൻ.
ലോകം കണ്ട ഏറ്റവും വലിയ മിഷനറി ആയിരുന്നു പൗലോസ് ശ്ലീഹ. കർത്താവ് പറഞ്ഞ ഈ വചനം അക്ഷരാർത്ഥത്തിൽ സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത ഒരു വലിയ മിഷനറി. ആ മിഷനറി ആയ പൗലോസ് ശ്ലീഹ പറയുകയാണ്, യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകയാണ് priscilla എന്ന്. അത്രമാത്രം കമ്മിറ്റഡായി കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി പൗലോസ് ശ്ലീഹായോടൊപ്പം തൻ്റെ ജീവിതം മുഴുവൻ പ്രയത്നിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് priscilla. പൗലോസ് ശ്ലീഹായുടെ സഹപ്രവർത്തകയായ മിഷനറി priscilla. ആ പ്രിഷില്ലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുവാനായി പോകുന്നത്. എന്തുകൊണ്ടാണ് പ്രിഷില്ലയുടെ ജീവിതത്തിൽ കർത്താവിനായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്? എന്താണ് അതിന് പ്രിഷില്ലയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെളിവ്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പ്രിഷില്ലയ്ക്ക് ദൈവവചനത്തോടുണ്ടായിരുന്ന ഒരു തീവ്രമായ ആഗ്രഹം, ദൈവവചനത്തിന്റെ മുൻപിലായിരിക്കുവാനും ദൈവവചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും priscilla കാണിച്ച ഒരു തീവ്രത, അതായിരുന്നു പ്രിഷില്ലയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെളിവ് കർത്താവിനോടുള്ള ആ പ്രിഷില്ലയുടെ ആ ഒരു കമ്മിറ്റ്മെന്റിന്റെ. പ്രിഷില്ലയുടെ ജീവിതം ക്രൈസ്റ്റ് സെന്റേർഡ് ആയിരുന്നു. കംപ്ലീറ്റ്ലി ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതമായിരുന്നു priscilla നയിച്ചത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: പൗലോസ്
പൗലോസ് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട്
അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വർഷവും
അവിടെ ഒരു വർഷവും ആറുമാസവും താമസിച്ചു.
ആറ് മാസവും താമസിച്ചു.
പൗലോസ് ശ്ലീഹ കൊറിന്തോസിൽ വന്ന ശേഷം ഒന്നര വർഷക്കാലം അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്. കൊറിന്തോസിൽ നമ്മൾ കണ്ടതാണ് പൗലോസ് ശ്ലീഹ ആരുടെ ഒപ്പമായിരുന്നു? പ്രിസില്ലയുടെയും അക്വിലയുടെയും ഒപ്പം അവർ ഒരേ ജോലി ചെയ്യുന്നവരായിരുന്നു. അവർ കൂടാരപ്പണിക്കാരായിരുന്നു. അവർ ഒരുമിച്ച് ദൈവവചനം പഠിച്ചുകൊണ്ട് ഒന്നര വർഷക്കാലം ഒരുമിച്ചായിരുന്നു. പൗലോസ് ശ്ലീഹായിൽ നിന്നും ദൈവവചനത്തിന്റെ എല്ലാ രഹസ്യങ്ങളും ഈ ഒന്നര വർഷക്കാലം കൊണ്ട് priscilla നേടിയെടുക്കുകയാണ്. ദൈവവചനത്തിന്റെ മുൻപിൽ തീവ്ര ആഗ്രഹത്തോടെ ഇരിക്കുന്ന പ്രിസില്ലയെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. പൗലോസ് ശ്ലീഹ വചനം പങ്കുവയ്ക്കുമ്പോൾ വളരെ ദാഹത്തോടെ പൗലോസ് ശ്ലീഹായിൽ നിന്നും ദൈവവചനങ്ങൾ സ്വീകരിക്കുന്ന priscilla. ഈ ദൈവവചനങ്ങൾ സ്വീകരിക്കുക മാത്രമല്ല priscilla ചെയ്തത്, സ്വീകരിച്ച ദൈവവചനം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഒപ്പം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് നൽകുന്ന ഒരു പ്രിസില്ലയെ നമ്മൾ കാണുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ പരിശുദ്ധ വചനം ഇങ്ങനെയാണ് പറയുന്നത്.
അവൻ സിനഗോഗിലും ധൈര്യപൂർവം പ്രസംഗിക്കാൻ തുടങ്ങി.
അവൻ സിനഗോഗിലും ധൈര്യപൂർവം പ്രസംഗിക്കാൻ തുടങ്ങി. ഇവിടെ അവൻ എന്ന് പറയുന്നത് അപ്പോളോസിനെ കുറിച്ചാണ്. പ്രിസില്ലയും അക്വിലയും കൊറിന്തോസിൽ നിന്ന് ഈ സമയം എഫേസോസിൽ എത്തി. എഫേസോസിലേക്ക് വന്ന അപ്പോളോസ് സിനഗോഗിൽ ധൈര്യപൂർവം പ്രസംഗിക്കുകയാണ്. തുടർന്ന്
പ്രിസില്ലയും അക്വിലായും
പ്രിസില്ലയും അക്വിലയും
അവന്റെ പ്രസംഗം കേട്ടു.
അവന്റെ പ്രസംഗം കേട്ടു.
അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി
അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി
ദൈവത്തിന്റെ മാർഗം
ദൈവത്തിന്റെ മാർഗം
കൂടുതൽ വ്യക്തമായി പറഞ്ഞുകൊടുത്തു.
കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അവർ സ്വീകരിച്ച ദൈവവചനം അവർ അപ്പോളോസിന് പകർന്നു കൊടുക്കുകയാണ്. അവർ അത് സ്വന്തമായി അങ്ങനെ ഒളിച്ചു വെക്കുകയല്ല ചെയ്തത്, അവർ അത് അപ്പോളോസിന് പകർന്നു കൊടുക്കുകയാണ്. തുടർന്ന് നമുക്ക് കാണാം അപ്പോളോസും ഇവരെ പോലെ വലിയൊരു മിഷണറിയായി മാറുകയാണ്. സുവിശേഷത്തിന് വേണ്ടി യാത്രകൾ ചെയ്ത് ആത്മാക്കളെ നേടുന്ന വലിയൊരു മിഷണറിയായി അപ്പോളോസ് മാറുകയാണ്. അതിന്റെ ബേസിക് ആയിട്ട് നോക്കിയേ, ആരാണ് അപ്പോളോസിന് ദൈവത്തിന്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തത്? priscilla അവൾ കേട്ട ദൈവവചനം, അവൾ സ്വന്തം ജീവിതത്തിൽ സ്വന്തമാക്കിയ ദൈവവചനം അപ്പോളോസിന് പകർന്നു കൊടുക്കുകയാണ്. എന്ത് വലിയ ഒരു സാക്ഷ്യമാ priscilla അവിടെ നമുക്ക് നൽകുന്നത്. പരിശുദ്ധ വചനത്തോട് നമുക്കുണ്ടായിരിക്കേണ്ട ആ ഒരു മനോഭാവം, വളരെ ദാഹത്തോടെ പരിശുദ്ധ വചനം വായിക്കാനും വചനത്തിൽ പറയുന്ന കാര്യങ്ങൾ പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് അത് പകർന്നു കൊടുക്കുവാനും priscilla നമ്മളോട് പറയുന്നില്ലേ? ആ ഒരു പാഠം നമ്മൾ നമ്മുടെ സ്വന്തം ജീവിതങ്ങളിലേക്ക് ഏറ്റെടുക്കണം.
Priscilla പോലെ സുവിശേഷത്തിന് വേണ്ടി, പരിശുദ്ധ വചനത്തിന് വേണ്ടി വളരെ ത്യാഗങ്ങളെടുത്ത് ജീവിക്കുന്നവരായി നമ്മൾ മാറണം. തുടർന്ന് Priscilla ജീവിതം മുഴുവൻ യാത്രകളാണ്, മിഷൻ യാത്രകളാണ്. എവിടെ പോയാലും അവിടെയെല്ലാം കർത്താവിന് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ച് കർത്താവിനോടൊപ്പം നിൽക്കുന്ന ഒരു Priscilla നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യമാണ് വായിച്ചു കേട്ടത്. അവിടെ നമ്മൾ കണ്ടു, Priscilla ഇപ്പോൾ നിൽക്കുന്നത് എഫേസോസിലാണ്. അവിടെയുള്ള അവളുടെ ഭവനത്തിലേക്ക് അപ്പോളോസിനെ കൂട്ടിക്കൊണ്ടുവന്ന് അപ്പോളോസിനെ പോലെ പലരെയും കർത്താവിന്റെ വചനം പകർന്നു കൊടുക്കുന്ന ഒരു സ്ഥലമാക്കി അവൾ തൻ്റെ ഭവനത്തെ മാറ്റുകയാണ്. തുടർന്ന് നമ്മൾ കാണുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം മൂന്നാം വാക്യത്തിലാണ്. അവിടെ എന്താണ് വചനം പറയുന്നത്?
യേശുക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ
യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയുവിൻ.
വന്ദനം പറയുവിൻ.
പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയണമെങ്കിൽ ഇപ്പോൾ അവർ എവിടെയായിരിക്കും? അവർ എഫേസോസിൽ നിന്ന് റോമിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്,
അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും
അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ.
വന്ദനം പറയുവിൻ.
റോമിൽ അവരെത്തിയ ഉടനെ അവരായിരുന്ന അവരുടെ ഭവനം എന്തായി മാറുകയാണ്? സഭയ്ക്ക് സമ്മേളിക്കാനുള്ള ഒരു ഇടമായി അവർ രൂപാന്തരപ്പെടുത്തുകയാണ്. റോമിലെ ആ കൊടിയ പീഡനങ്ങളുടെ ഇടയിലും വലിയ വലിയ ഭീഷണികളുടെയും പ്രതിസന്ധികളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും ഒക്കെ ഇടയിൽ തൻ്റെ ഭവനത്തെ കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ സഭ വളരുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാൻ വേണ്ടി Priscilla തുറന്നിടുകയാണ്. എത്ര വലിയ ഭീഷണികളെയും അവൾ ഭയപ്പെട്ടില്ല. ലോകത്തിന്റെ മുഴുവൻ ഒറ്റപ്പെടുത്തലുകളെയും അവൾ ഭയപ്പെട്ടില്ല. കാരണം കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും വേണ്ടി ജീവിക്കുവാൻ അവൾ അത്യധികമായി ആഗ്രഹിച്ചിരുന്നു. അതിനായിട്ട് അവൾ അവളുടെ ജീവിതം തന്നെ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൾ എവിടെ ചെന്നാലും അവളുടെ ഭവനം സഭ ഒരുമിച്ച് കൂടുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെയും കഴിഞ്ഞിട്ടില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ അതിന്റെ രണ്ടാം ഭാഗത്ത് വീണ്ടും പരിശുദ്ധ വചനം പറയുകയാണ്,
അക്വിലായും പ്രിസ്കായും
അക്വിലായും പ്രിസ്കായും
അവരുടെ വീട്ടിലുള്ള സഭയും
അവരുടെ വീട്ടിലുള്ള സഭയും കർത്താവിൽ
കർത്താവിൽ നിങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്യുന്നു.
നിങ്ങളെ ഹൃദയപൂർവം അഭിവാദനം ചെയ്യുന്നു.
വിശദമായി നമ്മൾ പഠിച്ചു വരുമ്പോൾ ഈ ഒരു സമയത്ത് അവർ വീണ്ടും റോമിൽ നിന്ന് എഫേസോസിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയും അവരുടെ ഭവനം വീണ്ടും സഭ കൂടുവാനുള്ള ഒരു സ്ഥലമായി മാറുകയാണ്. സഭയ്ക്ക് വേണ്ടി, സഭ വളർന്നു വലുതാകുന്നതിന് വേണ്ടി, കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ വേണ്ടി എല്ലാം ഉപേക്ഷിക്കുന്ന ഒരു priscilla നമ്മളിവിടെ കാണുന്നത്. ലോകത്തിന്റെ മോഹങ്ങളോ ലോകത്തിന്റെ നേട്ടങ്ങളോ ഒന്നും ഒട്ടും അവളെ ഏശുന്നില്ല. അതൊന്നും അവൾ വില വെക്കുന്നില്ല. അവളുടെ മുഴുവൻ ലക്ഷ്യം ദൈവരാജ്യ വിസ്തൃതിയായിരുന്നു. കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുക എന്നതായിരുന്നു. അതിനായിട്ട് താൻ ആയിരിക്കുന്ന ഭവനം, തൻ്റെ സമ്പത്ത്, തൻ്റെ ആരോഗ്യം, ഇങ്ങനെ സഭ കൂടുമ്പോഴൊക്കെ എത്രമാത്രം എഫേർട്ട് അതിന് പിന്നിലെടുക്കണം നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ അല്ലേ ഉള്ളൂ. കുറേ ആൾക്കാർ നമ്മുടെ ഭവനത്തിലേക്ക് വരുന്നു, അതിൻ്റെ പിന്നിലുള്ള അധ്വാനം, അതിൻ്റെ പിന്നിലുള്ള ഒരു സാമ്പത്തിക ചെലവ്, അതിൻ്റെ പിന്നിൽ വരുന്ന ത്യാഗങ്ങൾ, ഇതെല്ലാം അവർ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. എവിടെ പോയാലും തങ്ങളുടെ ഭവനം കർത്താവിനായിട്ട് അവർ തുറന്നിടുകയാണ്, ദൈവരാജ്യത്തിനായിട്ട് അവർ തുറന്നിടുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എത്ര വലിയ പാഠമാ priscilla നമുക്ക് നൽകുന്നത്. ഈ ലോകത്തിനോ ലോകമോഹങ്ങൾക്കോ ലോകത്തിലെ നേട്ടങ്ങൾക്കോ ഒന്നും വില കൊടുക്കാതെ കർത്താവിനെ പ്രതി ജീവിക്കുന്ന ഒരു വ്യക്തിത്വം. ഇതൊരു പാഠമാകാനായിട്ടാണ് priscilla ജീവിതം നമുക്കായി നൽകപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് priscilla ഈ ലോകമോഹങ്ങൾ ഒന്നും ഒട്ടും വില കൊടുക്കാതെ കർത്താവിന് വേണ്ടി നിൽക്കുവാനായി സാധിച്ചത്? ലോകത്തിന്റെ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ഇതിനൊന്നും യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല priscilla ജീവിതത്തിൽ. എന്തുകൊണ്ടാ പ്രിയ സഹോദരങ്ങളെ? അതിനുള്ള ഉത്തരം പൗലോസ്ലീഹ നമുക്ക് നൽകുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, എന്നാൽ
എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്.
നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ പൗരത്വം ഉറപ്പിച്ച ഒരു വ്യക്തിക്ക് ഈ ലോക ജീവിതം വളരെ നിസ്സാരമാണ്. അത് കർത്താവിനെ പ്രതി ജീവിക്കുവാൻ വേണ്ടി മാത്രമാണ് ആ വ്യക്തി ഉപയോഗിക്കുക. കാരണം എന്താണെന്നറിയോ? മത്തായി ശ്ലീഹ നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. കർത്താവിന്റെ ആഹ്വാനമാണത്. ഈ ഭൂമിയിൽ നിക്ഷേപങ്ങൾ കൂട്ടി വയ്ക്കരുതെന്ന് കർത്താവ് കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ നിക്ഷേപം കൂട്ടിവെച്ചാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് അത് നശിപ്പിക്കപ്പെടും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കൂട്ടിവയ്ക്കുക. അതാണ് priscilla ഇവിടെ ചെയ്തത്. സ്വർഗത്തിൽ പൗരത്വമുള്ള priscilla സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുകയാണ്. അതിനായിട്ട് എത്രമാത്രം എഫേർട്ട് എടുക്കാനും എന്തൊക്കെ സഹിക്കാനും priscilla തയ്യാറായിരുന്നു. കാരണം അവൾക്കറിയാം, ഈ ഓരോ സഹനത്തിന്റെ പിന്നിലും ഈ ഓരോ കളിയാക്കലുകളുടെ പിന്നിലും സ്വർഗത്തിൽ തൻ്റെ നിക്ഷേപം കൂടുകയാണ് എന്നത്. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുകയാണ്.
തൻ്റെ പൗരത്വമുള്ള സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടി വയ്ക്കുവാനായി എന്ത് ചെയ്യാനും priscilla തയ്യാറായിരുന്നു. പ്രിഷില്ലയുടെ ജീവിതത്തെ പോലെ നമ്മുടെ ജീവിതങ്ങളും കർത്താവിനും സഭയ്ക്കും വേണ്ടി കമ്മിറ്റ് ചെയ്യുവാൻ നമുക്ക് സാധിക്കുമോ? For the Lord and for the church. അതായിരിക്കണം നമ്മുടെ ജീവിതം. അത് നമുക്ക് എപ്പോഴാ സാധ്യമാവുക? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നുള്ള ആ ഒരു ആഴമേറിയ ബോധ്യം ലഭിച്ചാൽ മാത്രമേ ഈ ലോക ജീവിതത്തിൽ ഇവിടുത്തെ എല്ലാ സുഖലോലുപതകളുടെയും ഇടയിൽ കർത്താവിന് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. കഴിഞ്ഞ ആഴ്ച പ്രിഷില്ലയിലൂടെ ഒരു ചലഞ്ചിങ് വൈഫിനെ നമ്മൾ കണ്ടുമുട്ടി. ഈ ആഴ്ച പ്രിഷില്ലയിലൂടെ ഒരു ചലഞ്ചിങ് ക്രിസ്ത്യനെ നമ്മൾ കണ്ടുമുട്ടി. ഈ ഒരു ചലഞ്ചസ് ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഇതുപോലെ കർത്താവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് എന്നാൽ ബാക്കി എല്ലാ മേഖലകളിലും ഒരു തികഞ്ഞ ഒരു വ്യക്തിയായി തീരുവാൻ നമുക്ക് സാധിക്കുമോ? ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
അങ്ങനെ നിരുത്സാഹരാകാതെ
അങ്ങനെ നിരുത്സാഹരാകാതെ
വിശ്വാസവും ദീർഘക്ഷമയും വഴി
വിശ്വാസവും ദീർഘക്ഷമയും വഴി
വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ
വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ
അനുകരിക്കുന്നവരാകണം നിങ്ങൾ.
അനുകരിക്കുന്നവരാകണം നിങ്ങൾ. നിരുത്സാഹപ്പെടാനാണെങ്കിൽ പ്രിഷില്ലയ്ക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. തുടരെ തുടരെയുള്ള യാത്രകൾ, ഒരു സ്ഥലത്തുനിന്ന് സെറ്റിലായി വരുമ്പോഴേക്കും അവിടെ നിന്നും പോയി അടുത്ത ദേശത്ത് അടുത്ത ആൾക്കാരുടെ ഇടയിൽ എല്ലാ പുതുമകൾക്കും ഇടയിൽ പുതിയതായിട്ടെല്ലാം തുടങ്ങേണ്ട ഒരവസ്ഥ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അവിടെ സെറ്റിലാവുമ്പോഴത്തേനും അടുത്ത സ്ഥലത്തേക്ക്, അവിടെയെല്ലാം എല്ലാ പ്രതികൂലങ്ങളുടെയും ഇടയിൽ വിശ്വാസവും ദീർഘക്ഷമയും വഴി നിരുത്സാഹപ്പെടാതെ വാഗ്ദാനത്തിന് അവകാശിയായി തീർന്നവരാണ് priscilla. ആ പ്രിഷില്ലയെ പോലെയുള്ളവരെ അനുകരിക്കുന്നവരാകണം നമ്മൾ എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ മറ്റുള്ളവരെ അനുകരിക്കൽ ഒരു ഒരു ക്രേസ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളാകട്ടെ നമ്മുടെ മക്കളാകട്ടെ ചില ഹീറോയിൻസും അതുപോലെയുള്ള ഹീറോയിക് ആക്ടിവിറ്റീസും ഒക്കെ കാണുമ്പോൾ അതിനെ അനുകരിക്കുന്നവരാണ് നാം എല്ലാവരും. വേഷത്തിലാകാം, സ്റ്റൈലുകളിലാകാം, വർത്തമാനത്തിലാകാം, കുറെ ഡയലോഗ്സിലാകാം, എല്ലാം അനുകരണങ്ങളുടെ ഒരു കാലമാണ്. ഈ ഒരു അവസ്ഥയിലാണ്, ഈ ഒരു കാലത്തോടാണ് കർത്താവ് പറയുന്നത്, വാഗ്ദാനത്തിന് അവകാശികളായവരെ അനുകരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുവാനായിട്ട്. നമ്മുടെ ചുറ്റുമുള്ളവർ എന്ന് പറ അവർ അഭിനയിച്ച് കാണിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അനുകരിക്കുന്നത്. എന്നാൽ കർത്താവ് എന്താ പറയുന്നേ? ജീവിച്ച് കാണിച്ച യാഥാർത്ഥ്യങ്ങളെ അതിനെ അനുകരിക്കാനാ കർത്താവ് നമ്മളോട് പറയുന്നേ. അതിൻ്റെ റിസൾട്ട് എന്താണ്?
നിത്യതയാകുന്ന ആ വാഗ്ദാനത്തിന്റെ അവകാശമാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. ആ ഒരു ലക്ഷ്യം നേടുവാനായിട്ട് അത് പ്രാപിച്ചവരെ അനുകരിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. priscilla യുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉൾക്കൊള്ളുവാനായി നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അതുപോലെ പ്രയത്നിക്കാം. ആ ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ priscilla എങ്ങനെ നേരിട്ടു എന്നുള്ള ആ ഒരു ഒരു ആ ഒരു ഇൻസ്പിറേഷനായി നമുക്ക് മാറണം. അപ്പോഴാണ് അത് അനുകരിച്ചുകൊണ്ട് വാഗ്ദാനത്തിലേക്ക് എത്തുവാനായി നമുക്ക് സാധിക്കുക. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മ ശക്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കൂട്ടായ്മയായി ഒരു മനസ്സോടെ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പ്രതികൂലങ്ങളുടെ ഇടയിൽ, ഞങ്ങളുടെ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളുടെ ഇടയിൽ അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ, അങ്ങയുടെ സാക്ഷികളായി മാറുവാൻ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിക്കുന്നവരായി മാറുവാൻ കർത്താവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ജീവിതങ്ങളുടെ മേൽ വ്യാപരിക്കണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവാം ദൈവമേ വരണേ, ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി ധീരതയോടെ നിൽക്കുവാൻ, നിലപാടുകൾ എടുക്കുവാൻ, ശക്തിയോടെ നിൽക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ.
ദാഹിച്ചു
പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah.
സ്വർഗം
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. ഹാലലൂയ, പരിശുദ്ധാത്മാവേ, ഹാലലൂയ, ഹാലലൂയ.
സ്വർഗം തുറന്നിറങ്ങി
യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ.
ആത്മാവാം ദൈവമേ
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരങ്ങളുടെ മേലും പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. അഭിഷേകം ചെയ്യണമേ. കർത്താവിനായി നിൽക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ കർത്താവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വലിയ വെല്ലുവിളികളാണ് priscilla നമുക്ക് മുൻപിൽ വെക്കുന്നത്. ആ priscilla യെ പോലെ നമ്മുടെ ജീവിതങ്ങളുമായി തീരുവാൻ നമ്മൾ പ്രാർത്ഥിക്കുക, ഒപ്പം പരിശ്രമിക്കുക. കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ അതിനായിട്ട് ഉപയോഗിക്കുക. കൂടുതൽ കർത്താവിൽ വളരുവാൻ, കർത്താവിന് സാക്ഷി നൽകുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് വേണ്ടിയും നൽകണം. ഈ ശുശ്രൂഷയുടെ പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാകണം. ഒപ്പം shekinah ന്യൂസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും നിങ്ങളുടെ നിയോഗങ്ങളും ഒപ്പം ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക.
ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email priscilla shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering Women in Christ.